നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയിട്ട് കാണുകയും അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്ന് ഭദ്രകാളി ദേവിക്ക്, ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ, ഇന്ന് ഭദ്രകാളി ദേവിക്ക് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകുന്ന ഒരു വഴിപാടിനെ കുറിച്ചിട്ടാണ് നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളത് വൈകുന്നേരം വഴിപാട് ചെയ്യുകയും രാത്രി എട്ട് മണിക്ക് ശേഷം ഞാൻ പറയുന്ന മന്ത്രം ജപിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും എന്ന് ഉറപ്പുള്ള ഒരു പ്രയോഗരീതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഒരു വഴിപാടിനെ കുറിച്ചിട്ടാണ് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഭദ്രകാളി ദേവിനെ ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക, അവിടെ ഇവിടെ കണ്ടിട്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, അതിനുമുമ്പ് നമുക്ക് ഇരുപത്തേഴ് നക്ഷത്ര ജാതകരുണ്ടെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. ഇരുപത്തേഴ് ഇരുപത്തേഴ് നക്ഷത്ര ജാതകർക്കും ഓരോരോ ദിവസങ്ങൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമ്മൾ പൊതുഫലമനുസരിച്ചിട്ട് പറയുന്നു. അപ്പോൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതകർക്കും ഓരോരോ ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് ആ വഴിപാടിനെ കുറിച്ചിട്ട് പറയാം. ഓക്കെ, ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രത്തിൻ്റെ ചൊവ്വാഴ്ച ദിവസവും, ഭരണി നക്ഷത്രത്തിൻ്റെ ചൊവ്വയും വെള്ളി ദിവസങ്ങൾ, കാർത്തിക നക്ഷത്രത്തിന് ഞായർ ദിവസം, രോഹിണിക്ക് തിങ്കൾ, മകയിരം ചൊവ്വ, തിരുവാതിരയ്ക്ക് വെള്ളി, പുണർതത്തിന് വ്യാഴം, പൂയത്തിന് ശനി, ആയില്യം ബുധൻ, മഖം വെള്ളിയാഴ്ച, പൂരം വെള്ളി, ഉത്രം ഞായർ, അത്തം തിങ്കൾ, ചിത്തിര ചൊവ്വ, ചോതി വെള്ളി, വിശാഖം വ്യാഴാഴ്ച, അനിഴം നക്ഷത്രം ശനിയാഴ്ച, തൃക്കേട്ട നക്ഷത്രത്തിന് ബുധനാഴ്ച, മൂലം നക്ഷത്രത്തിന് വെള്ളിയാഴ്ച, പൂരാട നക്ഷത്രത്തിന് വെള്ളിയാഴ്ച, ഉത്രാട നക്ഷത്രത്തിന് ഞായർ, തിരുവോണ നക്ഷത്രത്തിന് തിങ്കൾ, അവിട്ട നക്ഷത്രത്തിന് ചൊവ്വ, അതുപോലെ ചതയ നക്ഷത്രത്തിന് വെള്ളി, പൂരുട്ടായ നക്ഷത്രത്തിന് വ്യാഴാഴ്ച, ഉത്രട്ടായ നക്ഷത്രത്തിന് ശനിയാഴ്ച, രേവതി നക്ഷത്രത്തിന് ബുധൻ. അപ്പോൾ ഒന്നുകൂടി പറയാം. അശ്വതിക്ക് ചൊവ്വ, ഭരണിക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങൾ നല്ലതാണ്. കാർത്തിക നക്ഷത്രത്തിന് ഞായർ, രോഹിണിക്ക് തിങ്കൾ, മകയിരം ചൊവ്വ, തിരുവാതിരയ്ക്ക് വെള്ളി, പുണർതം പൂയം, പുണർതം നക്ഷത്രത്തിന് വ്യാഴം നക്ഷത്രം, പൂയ നക്ഷത്രത്തിന് ശനി ശനിയാഴ്ച, ആയില്യ നക്ഷത്രത്തിന് ബുധൻ, മകം നക്ഷത്രത്തിന് വെള്ളി, പൂര നക്ഷത്രത്തിന് വെള്ളി, അതുപോലെ ഉത്തര നക്ഷത്രത്തിന് ഞായർ, അത്തം നക്ഷത്രത്തിന് തിങ്കൾ, ചിത്തിര ചൊവ്വ, ചോതി വെള്ളി, വിശാഖം വ്യാഴാഴ്ച, അനിഴം ശനിയാഴ്ച, തൃക്കേട്ട ബുധനാഴ്ച, മൂലം വെള്ളിയാഴ്ച, പൂരാടം വെള്ളിയാഴ്ച, ഉത്രാടം ഞായറാഴ്ച, തിരുവോണം തിങ്കൾ, അവിട്ടം ചൊവ്വ, ചതയം വെള്ളി, പൂരുട്ടാതി വ്യാഴം, ഉത്രട്ടാതി ശനി, രേവതി ബുധൻ എന്നീ എന്നീ ദിവസങ്ങളാണ് എല്ലാ നക്ഷത്രങ്ങൾക്കും പൊതുഫലമായിട്ട് നമ്മൾ പറയുക. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ എന്ന് അമ്മ ഭദ്രകാളി അമ്മയോട് ഞാൻ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന വഴിപാട് ഇന്ന് വൈകുന്നേരം നമ്മുടെ തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. നിങ്ങൾക്ക് തൊട്ടടുത്ത് ഭദ്രകാളി ക്ഷേത്രം ഇല്ലെങ്കിൽ ദുർഗാ ഭഗവതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഞാൻ പറയുന്ന വഴിപാട് നടത്താം. അപ്പോൾ രണ്ട് ഇത് പറയാം, അതായത് ഭദ്രകാളി ദേവിക്ക് ചെയ്യേണ്ടതും മറ്റുള്ള ക്ഷേത്രങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നും പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രങ്ങളില്ലെങ്കിൽ ആ ക്ഷേത്രങ്ങളില്ലാത്തവർക്കും നമുക്ക് ഒരു വഴിപാട് പറഞ്ഞുതരാം, ചെയ്യുന്ന രീതി പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വീടിൻ്റെ അടുത്ത് ഭദ്രകാളി ക്ഷേത്രമുള്ള ഭക്തർക്ക് ഭദ്രകാളി ക്ഷേത്രത്തിലെ അമ്മയെ ശരിക്കും പ്രാർത്ഥിച്ച് നാല് പ്രാവശ്യം വലത്ത് വെച്ച് പ്രാർത്ഥിക്കുക. സർവ്വത്തിലുള്ള ദോഷങ്ങളും മാറ്റിത്തരണം ഭഗവതി എന്ന് ശരിക്കും മനസ്സുരുകി അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രം ഉറക്കെ ജപിച്ചതിന് ശേഷം, ഉറക്കെയോ മനസ്സിലോ ജപിച്ചതിന് ശേഷം വലത്ത് വെച്ച് തിരുമേനിയോട് ഗുരുതി പുഷ്പാഞ്ജലി, അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം, ഗുരുതി പുഷ്പാഞ്ജലി നിങ്ങളുടെ പേരിൽ നടത്തുക. എന്നിട്ട് ഭഗവതിയോട് നമ്മളത് മേടിച്ച പ്രസാദം നേദ്യം കഴിയുമ്പോൾ പ്രസാദം മേടിച്ച് നമ്മൾ കഴിക്കുകയും വീട്ടിൽ കൊണ്ടുപോയി തളിക്കുകയും ചെയ്യുക. ദേവിയോട് ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മൾ എന്താണോ ആഗ്രഹം അത് ദേവിയോട് പറയുക. ദേവി ഇന്ന ഇതാണ് കാര്യം എന്ന് പ്രാർത്ഥിക്കുക. അത് പ്രാർത്ഥിച്ച് അത് പ്രസാദം മേടിച്ച് കഴിച്ച് നമ്മുടെ വീട്ടിലും കൊണ്ട് തളിക്കുക. ഓക്കെ, അതൊന്ന് പിന്നെ രാത്രി എട്ട് മണിക്ക് ശേഷം നമ്മൾ ദേവിയുടെ, ഞാൻ മുന്നത്തെ വീഡിയോസിൽ ദേവിയുടെ ഒരു മന്ത്രം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി അത് ഞാൻ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ആ ഒന്ന് മന്ത്രം ഒന്നുകൂടി പറയാം. Kali Kali മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്ന ഈ മന്ത്രം ഒരു എട്ട് മണിക്ക് ശേഷം, രാത്രി എട്ട് മണിക്ക് ശേഷം നമ്മുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചതിന് ശേഷം ഇരുപത്തൊന്ന് തവണ ഈ മന്ത്രം ഉരുവിടുക. അപ്പോൾ നിങ്ങൾക്ക് സർവ്വത്തിലുള്ള ആഗ്രഹങ്ങളും സാധിക്കാവുന്നതാണ് ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹത്താൽ. ഇനി അതുപോലെ തന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളാണ് നമ്മൾ പോകുന്നതെങ്കിൽ, നമ്മൾ പോകാനാണ് നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അവിടുത്തെ ദേവതയിൽ നമ്മൾ വലത്ത് വെച്ച്, ഇപ്പോൾ മഹാവിഷ്ണു ആണെങ്കിൽ ശിവനാണെങ്കിൽ അല്ലെങ്കിൽ ദേവദേവത ആയിക്കോട്ടെ, അവർക്ക് വലത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഞാൻ അമ്മയോട് ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ് ജപിക്കാൻ പോവുകയാണ്, അപ്പോൾ നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണം, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുക. ആ ദേവതയ്ക്ക് എന്താണോ പ്രധാന വഴിപാട് അതിലേതെങ്കിലും ഒന്ന് കഴിക്കുക. രാത്രി എട്ട് മണിക്ക് ശേഷം നമ്മളീ പറഞ്ഞ Kali Kali മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മം ച പലയ പലയ എന്നീ മന്ത്രം അവിടെ അമ്പത്തൊന്ന് തവണ ജപിക്കുക. എന്നിട്ട് ആഗ്രഹം പറയുക. അത് മുമ്പല്ല, ആ ശേഷം ജപം കഴിഞ്ഞതിന് ശേഷം ആഗ്രഹം പറഞ്ഞ് കിടന്നുറങ്ങുകയും ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ക്ഷേത്രങ്ങളില്ലാത്തവരാണെങ്കിൽ ഭദ്രകാളി അമ്മേനെ ശരിക്കും പ്രാർത്ഥിച്ച് ദേവിയുടെ ഞാൻ പറഞ്ഞ Kali Kali മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മം ച പാലയ പാലയ എന്ന മന്ത്രം നൂറ്റിയെട്ട് ഒരു ജപിച്ച് എട്ട് രാത്രി എട്ട് മണിക്ക് ശേഷം നൂറ്റിയെട്ട് ഒരു ജപിച്ചതിന് ശേഷം ആഗ്രഹം പറഞ്ഞ് കിടന്നുറങ്ങുക. അതിനുശേഷം നിങ്ങൾ അമ്മയ്ക്ക് വേണ്ടി വീടിൻ്റെ അടുത്ത് നമ്മൾ പൊഴിഞ്ഞ് ഒരു കോയിനെടുത്ത് ഉഴിഞ്ഞ് കാലത്ത് വെളുപ്പിനെ കുളിച്ച് കഴിഞ്ഞ് ശുദ്ധമായിട്ട് ദേവിയുടെ മനസ്സിൽ ഭദ്രകാളി അമ്മേനെ മനസ്സിൽ വിചാരിച്ച് ഒരു രൂപ നാണയമെടുത്ത് ഉഴിഞ്ഞ് വെക്കുക. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭദ്രകാളി അമ്മയുടെ നടക്കിലിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ ശത്രുദോഷം ഇതെല്ലാം മാറുന്നതിന് ഈ ഒരു രീതി വളരെ നല്ലതാണ്. പരീക്ഷണാർത്ഥം അത് ആരും ചെയ്യാതിരിക്കുക. അമ്മയുടെ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുക. അമ്മ നിങ്ങളുടെ കൂടെ നിൽക്കും, നിങ്ങളെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ചിരിക്കും. യാതൊരു മാറ്റവുമില്ല. പറഞ്ഞത് സത്യമാണ്, നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിച്ച് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭദ്രകാളി അമ്മയെ ഇഷ്ടമുള്ള എല്ലാ ഭക്തരും വീഡിയോ കാണും, ഫുള്ളായിട്ട് കാണുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.